എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കണ്ണുള്ളവർക്ക് അതിൻ്റെ വില അറിയില്ല എന്ന് പറയുന്നത് പോലെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് അറിയാം അതിൻ്റെ വിഷമം. അത് പക്ഷേ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുള്ളവർക്ക് അറിയാൻ സാധിക്കില്ല. കുഞ്ഞുങ്ങൾ ജനിക്കാതിരിക്കുന്നുവെങ്കിൽ വാസ്തുവിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം മുമ്പ് വാസ്തു സംബന്ധമായ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. പ്രാഥമിക ചികിത്സയോടൊപ്പം ദേവകൃപ നേടുവാനുമായുമുള്ള കാര്യങ്ങൾ ചെയ്യുക, പ്രത്യേകിച്ച് സന്താനലബ്ധിയുടെ കാര്യമാകുമ്പോൾ. ചില പ്രധാന വഴിപാടുകളും അത് നടത്തേണ്ട ക്ഷേത്രങ്ങളെയും പറയാം. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിലെ ആവനവഞ്ചേരി ക്ഷേത്രത്തിൽ കളിമൺ ശില്പം സമർപ്പിക്കൽ വളരെ ഫലവത്തായ ഒരു വഴിപാടാണ്. അതുപോലെ മറ്റൊന്ന്, പ്രസിദ്ധമായ ഹരിപ്പാട് മണ്ണാറശാല ക്ഷേത്രത്തിൽ ഉരുളി കമഴ്ത്തൽ വഴിപാട് മറ്റൊരു ഫലവത്തായ വഴിപാടാണ്. അടുത്തത് സ്ത്രീകളുടെ ശബരിമല എന്ന പ്രസിദ്ധമായ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ പൊങ്കാല ഇടുക. അതുപോലെ മറ്റൊന്ന്, കൊല്ലം ജില്ലയിലെ പെരുമൺ ഭദ്രകാളി ക്ഷേത്രത്തിൽ മീനമാസത്തിലെ തിരുവാതിര നാളിൽ പിള്ളവയ്പ് വഴിപാട്. ഇതുപോലെ അനേകം ഫലിക്കുന്ന വഴിപാടുകൾ വേറെയുമുണ്ട്. ഗർഭധാരണത്തിന് വേണ്ടി ജപിക്കേണ്ട ഏറ്റവും ശക്തിശാലിയായ ഒരു മന്ത്രത്തെ പറഞ്ഞു തരാം. മന്ത്രത്തെ ആദ്യം പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ഉൽജല്യ ഠഃ ഠഃ ഫാം ഹ്രീം. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ഹ്രീം ഉൽജല്യ ഠഃ ഠഃ ഫാം ഹ്രീം. രാവിലെയോ വൈകുന്നേരമോ? രാവിലെ ആണെങ്കിൽ സൂര്യോദയത്തിന് മുമ്പും വൈകുന്നേരം ആണെങ്കിൽ സൂര്യാസ്തമയത്തിന് ശേഷവും. രാവിലെ ആണെങ്കിൽ കിഴക്കോട്ട് നോക്കിയിരുന്നും വൈകുന്നേരമാണെങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കിയിരുന്നും ജപിക്കുക. കടുകെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ച് രണ്ട് തിരിയിട്ട് കത്തിച്ച് ശുദ്ധതയോടെ ഇരുന്ന് മേൽപ്പറഞ്ഞ മന്ത്രത്തെ പ്രാണപ്രതിഷ്ഠ ചെയ്ത രുദ്രാക്ഷം, സ്ഫടികം, അതും അല്ലെങ്കിൽ രക്തചന്ദനം എന്നീ മാലകളിലേതെങ്കിലും ഉപയോഗിച്ച് നൂറ്റിയെട്ട് തവണ ജപിക്കുക. വളരെ വേഗം തന്നെ ഫലം കാണുവാനായി എന്ന് അനുഭവസ്ഥർ പറയുന്നു. തീർച്ചയായും പരീക്ഷണാർത്ഥമല്ല, വിശ്വാസപൂർവം ജപിക്കുക. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.